Thiruvananthapuram ജില്ലയിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ peroorkada വഴയില ക്രൈസ്റ്റ് നഗർ റോഡിൽ Sastha Nagar ലൈൻ വണ്ണിലായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, hall, dining area, kitchen, work area, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫസ്റ്റ് ഫ്ലോറിലായി മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റോർ റൂം, രണ്ട് ബാൽക്കണിയും ഈ വീടിന് ലഭ്യമാണ്. ഈ വീടിന് പുറത്ത് ഒരു കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണറും കോർപ്പറേഷൻ വാട്ടർ കണക്ഷൻ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. രണ്ട് വാട്ടർ ടാങ്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അര കിലോമീറ്റർ ദൂരത്തിൽ ശാസ്താ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine five eight three zero eight zero two. Number ഒരിക്കൽ കൂടി nine four nine five eight three zero eight zero two.